Straight പാന്റിന്റെ ചില ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം ഈ വീഡിയോയിൽ. ഞാൻ അംബിക, തൃശ്ശൂർ ചാലക്കുടിയിലാണ് എന്റെ സ്ഥലം. ഞാനിവിടെ സ്റ്റിച്ചിങ് ക്ലാസ്സൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് പഠിക്കാൻ ആവശ്യമുള്ളവർ 9995076342 വിളിക്കാം. അപ്പോൾ നമുക്ക് ഇതിന്റെ ക്ലാസ്സിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ ടക്കടിക്കണം. ടക്കടിക്കണമെന്ന് വെച്ചാൽ വി എങ്ങനെ കണ്ടോ, നമുക്കിത് മടക്കിയിടണം. ഈ ഫ്രണ്ട് പോർഷനാണ്, ഫ്രണ്ട് പോർഷൻ മടക്കിയിടാം. മടക്കിയിട്ടിട്ട് നമ്മൾ ഈ മടക്ക് ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് അര ഇഞ്ച് നീക്കാം. പിന്നെ ഇനി താഴേക്ക് ഒരു 4.5 ഇഞ്ച് താഴേക്ക്. എപ്പോഴും ഫ്രണ്ട് ഭാഗത്ത് ടക്കിടുന്നത് വളരെ നല്ലതാണ്. നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ വയറിന്റെ അവിടുത്തെ ആ ഷേപ്പിലേക്കൊക്കെ ലൂസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ടക്കിന്റെ മെയിൻ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടേക്ക് ലൂസ് വരണം. അപ്പം നമുക്കിടെ വയറ് ഭാഗത്തൊക്കെ കുറച്ച് ബൾജിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് അതൊക്കെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ടക്ക് ഇടുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇതുപോലെ രണ്ട് സൈഡിലും നമ്മൾ ടക്ക് ഇടണം. ഇനി സ്റ്റിച്ച് ചെയ്യാം നമുക്ക്. കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ വരണം കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നിവർത്തി പിടിക്കുമ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടേക്ക് ഇങ്ങനെ പൊന്തൽ വരാൻ പാടില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് അടിച്ചിട്ട് താഴെ വരുമ്പയ്ക്കും തിന്നായിട്ട് വരണം. അതായത് ഇങ്ങനെ വളഞ്ഞൊന്നും വരാൻ പാടില്ല. വളരെ നമ്മൾ വരച്ചടിക്കുക, ആദ്യമൊക്കെ ചെയ്യണവര് വരച്ചടിച്ചോളൂ. അപ്പോൾ താഴെ വരുമ്പോഴേക്കും തിന്നായിട്ട് വരണം. അപ്പം നല്ല ഭംഗിയിൽ നമ്മളുടെ ടക്കുകളുണ്ട്. അത് ഇതുപോലെ തന്നെയാണ് റിഗാളുള്ള ടക്കും ബ്ലൗസിന്റെ ടക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തിന്നായിട്ട് വരണം, വളഞ്ഞൊന്നും വരാൻ പാടില്ല ടക്കുകൾ. ബാക്ക് ഭാഗം കൂട്ടിയടിച്ചു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കണ്ടോ, ഇത് താഴെ ബാക്ക് ഭാഗവും മുകളിൽ നല്ല ഇത് ഫ്രണ്ട് പോർഷനാണ് ഇരിക്കുന്നത്. സ്ലിറ്റ് അടിക്കണതാണ്. സ്ലിറ്റിന്റെ ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എന്നാലും ഇതിന്റെ കൂടെ ഞാൻ ഉൾപ്പെടുത്താണ്. അപ്പം നമ്മളിവിടെ ഒരു 4.5 ഇഞ്ച് താഴേക്ക് ഒരു കട്ട് മാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കട്ട് മാർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് ഡ്രസ്സിങ് സ്റ്റിച്ച് ചെയ്യണതിൽ. ഈ കട്ട് മാർക്കിൽ നിന്നും ഉള്ളിലേക്ക് കേട്ടോ, ഇപ്പുറത്തെ സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്യുക. അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് എന്ത് വേണം, നമ്മൾ കെട്ടിട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിരിക്കണം, താഴേക്ക് വരാൻ പാടില്ല. എന്നാലേ നമുക്ക് സ്ലിറ്റ് അടിക്കാൻ എളുപ്പമായിരിക്കുള്ളൂ. കെട്ടിട്ടിട്ട് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യാം.
ഇപ്പോൾ ഒരു ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ സൈഡ് ഭാഗമാണ് കേട്ടോ, ക്രോച്ച് ഭാഗമല്ല ചേർത്തടിക്കേണ്ടത്, സൈഡ് ഭാഗമാണ്. ഇതുപോലെ നമുക്ക് സ്ലിറ്റിന് വേണ്ടിയിട്ട് ആദ്യം ചേർത്തടിക്കേണ്ടത്. ഇപ്പം അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. നമുക്ക് ഇപ്പം നമ്മൾ ഈ സൈഡൊക്കെ രണ്ട് സൈഡ് ഭാഗങ്ങളും ഇവിടെ നിന്ന് കട്ട അരയിഞ്ച് നീക്കി കെട്ടിട്ടൊക്കെ അടിച്ച്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ സ്ലിറ്റ് അടിക്കാനുള്ളതിൻ്റെ നല്ല വശത്തുനിന്ന് മറുവശത്തേക്ക് അരയിഞ്ച് നീക്കി അരികിൽ അടിക്കുക. ബോട്ടം ഭാഗം കേട്ടോ, താഴ്ഭാഗം. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നോക്കി കേട്ടോ, സ്ലിറ്റ് ഭംഗിയായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ നല്ല വശം ഈ നല്ല വശത്തേക്ക് എടുക്കാം. ഈ ഭാഗത്തിനെ ഇങ്ങോട്ട് ഇങ്ങനെ ഇതുപോലെ ഈ പോർഷനെ ആദ്യം രണ്ട് പീസായിട്ട് രണ്ട് ഭാഗമായിട്ട് ചെയ്യണം. ഇതിനെ ഇങ്ങനെ മുകളിലേക്ക് മടക്കി വെക്കുക. തയ്യൽ തുമ്പ് ഇപ്പുറത്തേക്കായിരിക്കണം, ശ്രദ്ധിക്കണം. തയ്യൽ തുമ്പ് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഈ തയ്യൽ തുമ്പുണ്ട്. ഈ തയ്യൽ തുമ്പ് ഈ സൈഡിലേക്കായിരിക്കണം. അതുപോലെ ഈ മുകൾ താഴെയുള്ള പോർഷനെ വേറെ വയ്ക്കാം. അതിനുശേഷം എന്ത് വേണം, നമ്മൾ ഈ ഭാഗത്തിനെ മടക്കുക. മടക്കിയിട്ട് നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ സ്റ്റിച്ച് ചെയ്ത എൻഡ് ഉണ്ടല്ലോ, ഈ സ്റ്റിച്ച് അര ഇഞ്ചിൽ നമ്മൾ അങ്ങോട്ട് കട്ടിട്ട് മുകളിലേക്ക് അടിച്ചില്ലേ, ആ ഭാഗത്തേക്ക് കൊണ്ട് ചേർത്ത് വെക്കണം. കറക്റ്റ് ആ സ്റ്റിച്ചിങ്ങിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് നല്ല വശത്തുനിന്ന് മറുവശത്തേക്കാണ് കേട്ടോ കണ്ടത്. അത് നല്ല ഭാഗം അട്ട് മറുവശത്ത് വേണം നമ്മളിങ്ങനെ നല്ല ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് മറുവശത്ത് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അത് ശ്രദ്ധിക്കണം. ഇവിടെ ഈ പോർഷനിൽ വെക്കുക. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ കെട്ടിട്ട് അടിക്കണം. അപ്പം എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ കേട്ടോ, നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ള ഒരു വീഡിയോ ആണത്. അര ഇഞ്ച് വീതിയിൽ തന്നെ കെട്ടിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്യാം. കറക്റ്റ് ആ പോയിന്റിൽ നിർത്തിയിട്ട്. അപ്പം ഈ ഭാഗം കഴിഞ്ഞില്ലേ, ഇനി ഇതിനെ ഇങ്ങനെ തന്നെ നിർത്താം. ഇനി എന്താന്ന് വെച്ചാൽ അടുത്ത ഭാഗമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ തയ്യൽ തുമ്പ് വളരെ ശ്രദ്ധിക്കുക. തയ്യൽ തുമ്പ് നമ്മൾ ഇപ്പം നേരത്തെ ഇപ്പുറത്തെ വശത്തേക്ക് ഇട്ടു, അടുത്തത് അടിക്കുമ്പോൾ നമ്മൾ ഈ തയ്യൽ തുമ്പിനെ ഈ വശത്തേക്ക് ഇടണം. അപ്പം നമ്മളിത് ഇതുപോലെ മടക്കി വെച്ചു. തയ്യൽ തുമ്പ് കണ്ടോ, തയ്യൽ തുമ്പ് ഇപ്പുറത്തെ ഭാഗത്തേക്കാണ്. എന്നിട്ട് ഈ പോർഷൻ ഇപ്പൊ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഭാഗത്തിനെ നമ്മൾ മുകളിലേക്ക് മടക്കുകയാണ്. അപ്പൊ നമുക്ക് സുഖമാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആ രീതിയിലൊക്കെ ചെയ്ത്. എന്നിട്ട് എന്ത് വേണം, അടുത്ത പീസിനെ നല്ല വശത്തുനിന്ന് നല്ല ഭാഗം മറുവശത്തേക്ക് ഇതുപോലെ വെച്ചു. കണ്ടോ, ഇതുപോലെ മറുവശത്തേക്ക് വെച്ചു. ഇനി ഈ പോയിന്റിൽ നിന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്യാം.
അതിന് ശേഷം ഇതുപോലെ ഏതെങ്കിലും ഒരു സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ ഈ സ്ലിറ്റിനെ ഇങ്ങനെ മറക്കണം. കണ്ടോ? ആ മറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ കോർണറിൽ നിന്ന് ദേ കോർണർ കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ കണ്ടോ ഈ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കണം. അപ്പം നമുക്ക് ഇതുപോലെ ഇവിടെ രണ്ട് കണ്ടോ, രണ്ട് സ്ലിറ്റ് ഇങ്ങനെ ഇതുപോലെ കിട്ടി നമുക്ക്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെയൊക്കെ അയൺ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ താഴെ കട്ട് മാർക്കൊക്കെ ഉണ്ടാവും, കട്ട് മാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ കട്ട് മാർക്കിൻ്റെ ആവശ്യമുള്ള അളക്കൊന്നും വേണ്ട. ആ കട്ട് മാർക്കിലേക്ക് ഈ ഭാഗത്തിനെ ഇങ്ങനെ മടക്കി വയ്ക്കാം. നല്ല വശത്തുനിന്ന് മറുവശത്തേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. മുകളിലും കട്ട് മാർക്ക് ഇട്ട് വയ്ക്കാം. ദേ കണ്ടോ, ഇതുപോലെ അതുപോലെ നമുക്ക് അടി ഫോൾഡിങ് കറക്റ്റായി നമുക്കിതുപോലെ വന്നു. കണ്ടോ? അപ്പം അതുപോലെ തന്നെ എല്ലാവരും ചെയ്ത് നോക്കണം. ഇനി ഇതുപോലെ തന്നെ അടുത്ത ഭാഗവും ചെയ്യാം. നമുക്ക് Straight പാന്റിൽ waist band പിടിപ്പിക്കണം. നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ ഫ്രണ്ട് ഭാഗത്ത് waist band പിടിപ്പിക്കണം. ഈ waist band പിടിപ്പിക്കുക. 1.5 ഇഞ്ച് വേസ്റ്റ് ബാൻഡിൻ്റെ ലെങ്ത് വേണമെങ്കിൽ നമ്മൾ 4.5 ഇഞ്ചിലുള്ള പീസ് എടുക്കുക. അര ഇഞ്ചോ കൂട്ടിയിടുക, കാലിഞ്ചായാലും കൂട്ടിയെടുത്താലും മതി. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ വീതി, നമ്മൾക്ക് ഇപ്പോൾ ടക്കൊക്കെ അടിച്ചിട്ടുള്ള ഈ വീതി ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു 2 ഇഞ്ച് കൂടുതലെടുക്കുക. കറക്റ്റ് എടുക്കരുത്, കുറച്ച് കൂടുതൽ. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ പീസ് ഇങ്ങനെ കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്, കുറച്ചിങ്ങനെ നീക്കിയിട്ട് നല്ല വശത്തുനിന്ന് അര ഇഞ്ച് അര ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്യാം. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ 1.5 ഇഞ്ച് ഇവിടെ അളന്ന് വേണം ചെയ്യാൻ കേട്ടോ. 1.5 ഇഞ്ച് നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ നല്ല വശത്ത് 1.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യാം. 1.5 ഇഞ്ചാണ് നമ്മുടെ വേസ്റ്റ് ബാൻഡിൻ്റെ നീളം. ഇതുപോലെ 1.5 ഇഞ്ച് നീക്കിയിട്ട് നമുക്കിനി എന്തെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആയാലും മടക്കി അടിക്കാം, മറുവശത്തേക്കായാലും മടക്കി അടിക്കാം. ഇങ്ങനെ 1.5 ഇഞ്ച് നീക്കി ആദ്യം തന്നെ നമുക്ക് ആദ്യം തന്നെ ചെയ്തുകൊണ്ട് ദോഷമൊന്നുമില്ല. നമുക്ക് ഈ ഭാഗം കൂടി മുകൾ ഭാഗം ഒന്ന് കണ്ടോ, തയ്യൽ തുമ്പൊക്കെ ഇതുപോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്കൊരു 1.5 ഇഞ്ചും കൂടെ മടക്കി കൊടുത്തിട്ട് എക്സ്ട്രാ തയ്യൽ തുമ്പിന് താഴേക്ക് ഇട്ടോളൂ കേട്ടോ.
ഇനി നമുക്ക് ഇവിടെ ഈ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യണം. നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്യാം. ഇവിടെയും ഒരു മുകളിലും ഒരു സ്റ്റിച്ച്. ഇനി ഇവിടെ നമുക്ക് ഇതേ കണ്ട ഈ എക്സ്ട്രാ നിൽക്കണ ഈ തയ്യൽ തുമ്പ് കട്ട് ചെയ്ത് കളയാം. നമുക്ക് elastic ഇടണ ഭാഗമാണ്. ഇപ്പോൾ waist ബാൻഡൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് നമ്മുടെ സ്ലിറ്റ് പിടിപ്പിക്കലും സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മൾ elastic ഇടുന്നത്. എല്ലാവരും ഒന്ന് എഴുതി വയ്ക്കുക, waist round by 2 into 3/4. ഇനി നമുക്ക് അപ്പോൾ എന്ത് ചെയ്യണം, elastic ഇടണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഈ അരി ഒന്ന് മടക്കി അടിക്കുക. അതിൻ്റെ നേരെ താഴെ ഈ തയ്യൽ തുമ്പുമ്മ ഇവിടെ ഒന്നും കൊടുക്കാണ്ട് ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇതുപോലെ തയ്യൽ തുമ്പുമ്മ മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇപ്പം ഇതുപോലെ ഇരിക്കണം കേട്ടോ. ഇങ്ങനെ വരണം. കണ്ടോ, മടങ്ങിയൊന്നും പോവരുത്. മടങ്ങി പോയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതുപോലെ ഇനി അടുത്ത തയ്യൽ തുമ്പ് കണ്ടോ, ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. അടുത്ത തയ്യൽ തുമ്പും ഇങ്ങനെ തയ്യൽ തുമ്പുമ്മ ഈ സൈഡിൽ തയ്യൽ തുമ്പുണ്ട്, തയ്യൽ തുമ്പുമ്മ മാത്രം സ്റ്റിച്ച് ചെയ്യാവൂ elastic. നമുക്ക് ഇങ്ങനെ ഇതിങ്ങനെ കണ്ടോ, ഇതുപോലെ ഇരിക്കണം. ഇങ്ങനെ മടങ്ങൊന്നും ചെയ്യാതെ കറക്റ്റായിട്ടിരിക്കണം. ഇനി എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ മുകളിൽ നമുക്ക് ഇതിങ്ങനെ ഈ ഭാഗം കണ്ടോ, ഇവിടെ അങ്ങനെ മടങ്ങി വരും. അത് കറക്റ്റായിട്ട് ഇങ്ങനെ മടങ്ങി വരും. എക്സ്ട്രാ നമ്മൾ ഇട്ടിട്ടുണ്ട് എലാസ്റ്റിക്കിനായിട്ടുള്ളത്. എന്നിട്ട് ഇതിങ്ങനെ നേരെ ഇങ്ങോട്ട് മടക്കണം നമുക്ക്. കണ്ടോ, elastic ഇങ്ങനെ ഒന്ന് എലാസ്റ്റിക്കിൻ്റെ താഴ്ഭാഗത്തേക്ക് മടക്കിയിട്ട് മുകളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ നമ്മുടെ എലാസ്റ്റിക്കുമ്മ തൊടാതെ അറ്റം വരെ സ്റ്റിച്ച് ചെയ്യുക.
ഇനിയിപ്പോൾ ലാസ്റ്റായി. ലാസ്റ്റ് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗം ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ മടക്കിയിട്ട് നേരെ താഴേക്ക് ഇലാസ്റ്റിക്കിൻ്റെ ഭാഗത്തേക്ക് മടക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ നിർത്തിയ ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. elastic ഇന് തൊടരുത്. ഇനി ഇവിടെ വരുമ്പോൾ നേരെ മുകളിലേക്ക് ഇവിടേക്ക് സ്റ്റിച്ച് ചെയ്ത് നേരെ ഇങ്ങോട്ട് മുകളിലേക്ക് elastic മുക്കോടെ തന്നെ അടിക്കണം. ഇപ്പം elastic മുക്കോടെ വരണോണ്ട് ദോഷമില്ല നമുക്ക്. എന്നിട്ട് കെട്ടി. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നമ്മളിവിടെ ഇങ്ങനെ കുറച്ചൊക്കെ എല്ലാവിടേക്കും ഒരേ ലെവലിൽ ഇതുപോലെ ആക്കാം. നമ്മളുടെ ഈ ഞെറിവിനെ എല്ലാവിടേക്കും ഒരു ഏകദേശം ഒരേപോലെ ആവുന്ന രീതിയിൽ കണ്ടോ, ഇതുപോലെ വെക്കുക. എന്നിട്ട് എന്ത് വേണം, ഈ എലാസ്റ്റിക്കിന്റെ സെന്ററിൽ സൂചി കുത്തി നിർത്തണം. സെന്ററിൽ സൂചി കുത്തി നിർത്തിയിട്ട് വലിച്ചടിക്കണം നമുക്കിങ്ങനെ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും elastic. ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ കണ്ടോ, ഈ ബാക്കിൽ നിന്ന് ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വലിക്കണം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാണ്ട് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാൻ ഇനി അടുത്ത നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം എല്ലാവരും കണ്ടോ. അപ്പം നമുക്കിത് ഇവിടെ ഇങ്ങനെ ഇതുപോലെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പിരിയില്ല, elastic എത്ര വാഷ് ചെയ്താലും പിരിയില്ല.